ഹായ് ഹലോ ഗൈസ്, ഞങ്ങൾ വീണ്ടും ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. ഇന്ന് നമ്മുടെ സിനാജിൻ്റെ ബർത്ത്ഡേ ആണ്. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് പോവുകയാണ്. ബർത്ത്ഡേ ഒക്കെ അല്ലേ, അതുകൊണ്ട് ഞങ്ങൾ ബർത്ത്ഡേ ബോയ്ക്ക് ചെറിയൊരു പ്രാങ്ക് സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്. വലിയ പ്രാങ്കൊന്നുമല്ല, ഒരു ചെറിയൊരു ഡമ്മി കേക്ക് പ്രാങ്കാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഡമ്മി കേക്കിൻ്റെ മേക്കിംഗ് വീഡിയോയും കാര്യങ്ങളൊക്കെ ഞങ്ങൾ എടുത്തിട്ടുണ്ട്. അത് ഈ വീഡിയോടൊപ്പം തന്നെ ആഡ് ചെയ്യാം. ഞങ്ങൾ ബർത്ത്ഡേ സെലിബ്രേറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നൈറ്റ് ഇത്തിരി നേരത്തെ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പന്ത്രണ്ട് മണിക്ക് കേക്ക് കട്ട് ചെയ്യാമെന്ന ഉദ്ദേശത്തോടു കൂടിയാണ് ഇറങ്ങിയത്. അപ്പോൾ ആ ഒരു സമയം അങ്ങ് പോകുന്നതിന് വേണ്ടിയിട്ട് ഇതിൻ്റെ ഇടയ്ക്ക് ഞങ്ങളൊരു ചലഞ്ച് വീഡിയോ ചെയ്തിരുന്നു, യുനാനി ചലഞ്ച്. അതിൻ്റെ വീഡിയോ പുറകെ വരുന്നതാണ്. പ്രാങ്ക് ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോൾ ഇത് സക്സസ് ആവുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കാരണം അത്ര പെട്ടെന്നൊന്നും സിനാജിനെ അങ്ങോട്ട് പറ്റിക്കാൻ പറ്റത്തില്ല. ഇത് ഡമ്മി കേക്കാണ് എന്നവൻ കണ്ടുപിടിക്കുമെന്ന പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഞങ്ങൾ ചെയ്തത്. എന്താണെങ്കിലും അവൻ്റെ എക്സ്പ്രഷൻ എന്താണ് എന്ന് കാണിക്കാം.
താന്നു ആ ഇങ്ങനെ കാര്യം പൊട്ടി. സഹിക്കാതെ
നമ്മുടെ യുനാനി ചലഞ്ച് വിന്നർ സിനാജ് ആണ്. ഇന്ന് നമ്മുടെ സിനാജിന്റെ ബർത്ത്ഡേ കൂടിയാണ്. അപ്പൊ നമ്മളെല്ലാവരും കൂടെ ചെറുതായിട്ടൊരു സർപ്രൈസ് പ്ലാൻ ചെയ്തിട്ടുണ്ട്. സർപ്രൈസ് പൊട്ടിച്ചാലോ?
ആ ഓക്കെ.
ഇതിൽ ഞാൻ ഉത്തരവാദിയല്ല. നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ്. അയ്യോ, ചോക്ലേറ്റ് ഒക്കെ ചോക്ലേറ്റ് ഒക്കെ മെൽറ്റ്. ഓക്കെ, അപ്പൊ നമ്മൾ വളരെ ലേറ്റ് ആയിട്ടാണ് അറിഞ്ഞത്. ചോക്ലേറ്റ് ഒക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. സിനാജിന്റെ പ്രിയ പത്നി രേഷ്മ സിനാജിന് ചോക്ലേറ്റ് നൽകുന്നതാണ്. ചോക്ലേറ്റ് ഇത്തിരി മെൽറ്റായി പോയിട്ടുണ്ട്.
ഒരു കഷ്ണം തരുള്ളൂ, ഇനി ചോദിക്കരുത്.
ഈ റബ്ബർ പോലത്തെ ഏതോ പച്ചക്കറിയാണെന്നാ തോന്നണേ.
ഒരു
ഇത് ഒരു ഡമ്മി
ഡബറല്ല,
പ്രാങ്ക് ആയിരുന്നു.
കൊള്ളാം.
എങ്ങനെ ഉണ്ടായിരുന്നു ഞങ്ങളുടെ പ്ലാനിങ്? ബർത്ത്ഡേ ബോയ്ക്ക് ഇഷ്ടപ്പെട്ടു?
നല്ല ടേസ്റ്റ് ഉണ്ട്.
നല്ല ടേസ്റ്റ് ഉണ്ട്.
അത് ചോക്ലേറ്റ് സിറപ്പാ.
അപ്പൊ ഇത് നമുക്ക് ഒഫീഷ്യലായിട്ടുള്ള കേക്ക് കട്ടിങ്ങിലേക്ക് കടക്കാം.
ഓക്കെ.
കടിച്ചിട്ട് വരാനില്ല, കടിച്ചിട്ട് വരാൻ കടിച്ചെടുക്കാം.
ഈ ഇരുപത്തിയേഴ് വർഷങ്ങൾക്കുള്ളിൽ ഞാൻ കഴിച്ചിട്ടില്ല.
ജെംസ് ഉണ്ട്, ജെംസ്.
അല്ലടി, ജീരക മിഠായിയാ.
ഇത് മതിയായിരുന്നല്ലോ ഇതിനകത്ത്.
എടാ, വേറെ കേക്ക്.
ഡബിൾ സൈഡ് ടേപ്പാടാ.
പൊക്കം കിട്ടാൻ വേണ്ടി ഡബിൾ സൈഡ് കേക്ക് വെച്ച് സെറ്റ് ആക്കിയതാ.
ഞാൻ പാത്രം കഴുകാം.
ചോക്ലേറ്റ് സ്മെല്ലുണ്ടാകും. ഓക്കെ, നമ്മൾ വേസ്റ്റ് ഒന്നും ഇവിടെ ഇടുന്നില്ല, തിരിച്ചു കൊണ്ടുപോവുകയാണ്.
കൊതിയൻ. അപ്പൊ ഓക്കെ.
ഓക്കെ.
അപ്പൊ
Happy birthday to you. Happy birthday to you. Happy birthday, happy birthday, happy birthday.
candle ഊതടാ.
ഇത് മതിക്കൊണ്ടിരിക്കുകയാണ്.
Tamil ചെയ്യുന്ന എഴുതിക്കണ.
ഇല്ലല്ലോ.
അങ്ങനെ അർദ്ധരാത്രി സിനാജിന്റെ കേക്ക് മുറി നടന്നുകൊണ്ടിരിക്കുകയാണ് ഗൈസ്.
ഇതെന്നാ ഇനി?
അത് ഒറിജിനലാണ്.
അത് ഒറിജിനൽ, അത് ടെൻഷൻ,
ബാക്കി
നീ ട്രൈ ചെയ്യണ്ട, ഞാൻ ട്രൈ ചെയ്യും.
നീ ടെൻഷൻ.
ഇനി ഞാൻ തന്നെ നോക്കില്ല.
പകരം വീട്ടിയിരിക്കുന്നു ഗൈസ്, പകരം വീട്ടിയിരിക്കുന്നു.
ഇങ്ങനെയാണോ ഇങ്ങനെയാണോ ചെയ്യേണ്ടത്?
നീ എന്തായാലും എന്റെ കേക്കല്ലേ?
എടുത്തേ. അയ്യോ, ഹാപ്പി ബർത്ത്ഡേ.
അതെ, ചോദിക്കണ്ടായിരുന്നല്ലേ? ഉം, പറ.
എല്ലാരും ഓരോ പീസ് വെച്ച് കഴിഞ്ഞാൽ എന്റെ ഫ്ലേവർ
അപ്പൊ കൺക്ലൂഷൻ പറഞ്ഞേക്ക്. കൺക്ലൂഷൻ പറഞ്ഞേക്ക്.
ആ, പറയാം.
My God, നനഞ്ഞിട്ടുണ്ട് ചെറുതായിട്ട്.
നനഞ്ഞു പോയോ?
എന്നാ
Many many happy returns of the day.
thank you.
എന്നാ ഗിഫ്റ്റ് നോക്കുക.
കൈ അഴുക്കാണെങ്കിൽ നോക്കണ്ട.
ഞാൻ എടുത്ത് കാണിക്കാം, ഞാൻ കഴിക്കില്ല.
ബിയറല്ലേ?
ഓ, ഞാൻ അതാണല്ലോ എടുത്തത് ഇപ്പൊ.
ആ.
First for the shirt. Do you like it?
ഇഷ്ടമായില്ല?
കൊള്ളാം. ഈ വെച്ചിട്ട് ഇവനൊക്കെ ഉണ്ടല്ലോ.
ആ.
ഇല്ല, ഈ മെറ്റീരിയൽ ഇല്ല, അത് വേറെ മെറ്റീരിയൽ.
ആ.
അപ്പൊ ഓക്കെ.
അല്ല, ഈ ഒരെണ്ണം കൂടി ഉണ്ടോ?
ഉം.
നെക്സ്റ്റ് വൺ ഒരു T shirt. It's a black. അതെ. Your favourite colour. എല്ലാത്തിനും ഇഷ്ടം.
അങ്ങനെ പ്രാങ്കൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ കൃത്യം പന്ത്രണ്ട് മണിക്ക് തന്നെ കേക്ക് കട്ട് ചെയ്തു. പ്രാങ്ക് നമ്മുടെ സക്സസ്ഫുൾ ആയിരുന്നു. അവന് മനസ്സിലായില്ല അത് ഡമ്മി കേക്കാണെന്ന്. അവനത് ഒറിജിനലാണെന്ന് വിചാരിച്ച് കടിച്ചെടുക്കാനൊക്കെ ശ്രമിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിശേഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. വേറൊരു വീഡിയോയുമായി കാണാം ഗൈസ്. ബൈ.